നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ biggboss season seven episode
episode review എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്നത്തെ ലൈവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോക്കായിരുന്നു. കാരണം അവിടെ ഇവിടെയും പോയിട്ട് എന്തൊക്കെയോ കുറെ തെറികൾ മാത്രം.
കുറെ വൈൽഡ് കാർഡ്സ് വന്നിട്ടുണ്ട്. എന്താ അവരവിടെ കാണിക്കുന്നതെന്ന് ഒരു നിശ്ചയില്ല.
അയ്യോ,
മസ്താനിയും പിന്നെ എന്താ ജിഷിനും പുറത്തെ കാര്യങ്ങൾ പറയാന്നല്ലാതെ അവർക്ക് വേറെ ഒരു ഗെയിം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പുറത്തെ കാര്യങ്ങൾ പറയല്ലേ. ഈ ജിഷിനിന്ന് വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ നീ എന്താ എന്നെ കെട്ടിയോളാന്നോ? എന്തൊരു എന്തൊരു കൂറയാണോ താനൊക്കെ? അതാ ഞാൻ ആലോചിക്കുന്നത്, എന്തൊരു കൂറയാ ഇങ്ങനെ ഒരു കൂറ തരൂലോന്നെ.
ആ
ഞാൻ സത്യം പറഞ്ഞാ നിന്റെ അല്ല നിലവാരമല്ല, ആ വരുന്നില്ലേ നിന്നെ ഇട്ടേച്ച് പോയത് ഇപ്പൊ എനിക്ക് മനസ്സിലായതായിരുന്നു.
ഏ നിലവാരം ഒന്ന് പറയാൻ വേണ്ടി പറ്റും. അതാ അനീഷിനോട് പറയുന്ന കേട്ടില്ലേ, നിന്റെ ഭാര്യ ഇട്ടേച്ച് പോയത് വെറുതെ അല്ലാന്ന്.
അല്ല
നേരത്തെ അനുമോളിങ്ങനെ
അല്ല ഞാൻ പറയുന്നത് അല്ല, അങ്ങനെയല്ല. എന്തോരെ നീ ഞാൻ നിന്നെ കെട്ടിയോ എന്തെന്നാ പറയുന്നത് അവന്മാരൊക്കെ? എന്തെങ്കിലും നീ ഒന്ന് പറ, എന്തെങ്കിലും ഒരു ലോജിക്കണ്ടേ കുറച്ചൊക്കെ.
അത് ശരിയാ, ഒരാളുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് അവിടെ കളിക്കേണ്ട കാര്യമില്ല.
ആ പിന്നെ അത് തന്നെയായിരുന്നു.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇതൊരു ഗെയിം മാത്രമാണ്. അവര് വീട്ടിലെന്തോ ആയിക്കോട്ടെ, അത് ഇവിടെ വന്നിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ അല്ല, വീട്ടിന്റെ കാര്യമല്ല പറയുന്നത് ഞാൻ നിന്റെ ആ അത് അതൊക്കെ ഓക്കെ.
പ്രൊഫഷനെ പറയാ, അനുമോളിലെ പ്രൊഫഷണലിൽ എന്തൊരു ഇൻസൾട്ട് ചെയ്യല ഇവരെല്ലാം ചെയ്തു വെച്ചിട്ട് അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത.
എനിക്ക് ആ ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ ഞാനാടാ നിന്റെ കെട്ടിയോളാ, അല്ല എന്റെ കെട്ടിയോളാ നീ എന്നെല്ലാം ചോദിക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ബിഗ് ബോസ് നിർത്തിക്കണം അവിടെ. എന്താ ഇവര് കാട്ടുന്ന ഇന്നൊക്കെയുള്ള വർത്താനങ്ങൾ കേട്ട് കഴിഞ്ഞാല്
കൊറേ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്തിട്ട് തന്നെ ബിഗ് ബോസിന് പ്രാന്തായി എന്നാ എനിക്ക് തോന്നുന്നത്.
സത്യം പറയാൽ എന്റെ പൊന്ന് ബിഗ് ബോസേ, അതായത് എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കൂറകളെ ഞാൻ ലോകത്ത് കണ്ടിട്ടുള്ള കാര്യം പറയുന്നത് എന്നതാ, അതായത് നിലവാരം എന്ന് പറയുന്ന ഒന്നില്ല.
എല്ലാം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് കേൾപ്പിക്കാം.
അല്ല പിന്നെ വേറെ കാര്യമുണ്ട്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്ക് നിലവാരം വേണ്ട. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, മാരാറ് പറഞ്ഞ്
ഓരോ ഓരോ സീസൺ കഴിയുന്നോറും ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പോലെ തന്നെയാ തോന്നുന്നത്.
കുറഞ്ഞു കുറഞ്ഞു വരുവാന്ന് പറഞ്ഞ് ഇവര് ഏത് ആ
ഇപ്പൊ എന്നാ എല്ലാം ഒരു നോർമലൈസ് ചെയ്യുന്ന പോലെയാന്ന് എനിക്ക് തോന്നുന്നത്. ആ തെറി വിളിക്കാ, ആ ഇന്നെന്നാ ഇപ്പൊ തെറി വിളിച്ചാല് ആ ഒരുമിച്ച് കിടന്ന അതിനിപ്പോ എന്താ ഒരുമിച്ച് കിടന്നാല് ഇതൊക്കെയാ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്കാണ് എല്ലാ സംഭവങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതായത് അല്ല ഉം ഇതിപ്പോഴ് മാരാറ് പറഞ്ഞ പോലെ പണ്ട് ലുലുമാളിന്റെ മുമ്പിൽ തുണിവൊക്കെ ഈ ഉടുത്തയച്ച് നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്.
അതെ അതെ അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞവർക്കല്ലേ ബിഗ് ബോസിലെ സ്ഥാനം കിട്ടും എന്ന് പറയുന്ന പോലെയാണ്. ഏതെങ്കിലും ഒരെണ്ണം മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല അവിടെ. അവിടെ എടാ പോടാ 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 ഇതല്ലാതെ ഒന്നാമത് എന്ന് പറഞ്ഞ ഈറ്റിങ്ങൾക്ക് ഒരു ലോകപരിചയമില്ല.
ഒന്നും പറയാൻ കിട്ടുന്നില്ലെങ്കിൽ പോടാ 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 മണ്ടൻ പൊട്ടൻ തിരുമണ്ടൻ. ഇനി ഏയ് പിള്ളേരൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഓഡിയോ പോലും കേൾക്കാൻ വേണ്ടി പ- പറ്റത്തില്ല.
ആ അയ്യേ
അത്രയും സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് നമുക്ക് വരെ കേൾക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നാ തോന്നുന്നത്. അമ്മാതിരി നമ്മൾ വരെ കേൾക്കാത്ത കുറെ തെറികളും.
വളരെ മോശം. ആ തെറികളല്ല ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒന്നും അറിയില്ല, ഇവർക്ക് ഇവർക്ക് ലോകപരിചയമില്ല. അതായത് ഒരു ബിഗ് ബോസിൽ ആ
ഗെയിം എങ്ങനെ, ഇതൊരു ഗെയിമാണെന്നോ ഇതൊരു ടി വി ഷോ ആണെന്നോ ആൾക്കാർ ഇത് കണ്ടോണ്ടിരിക്കുന്നുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള ഒരു ബോധവും ഒരു ചിന്തയും അവിടെയുള്ള ആർക്കും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് ഇവരുടെയൊക്കെ വിചാരം എന്താ വെച്ചാൽ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ആളാവുള്ളൂ.
പിന്നെ അവിടെ അനീഷിനെ ഞാൻ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു കേട്ടോ.
അയാൾക്ക് കുറച്ച് ബുദ്ധിയുണ്ട്, അയാൾ വളരെയധികം ബ്രില്യ അയാൾ ബ്രില്യൻ ഗെയിമറാന്ന്.
ആ അയാള് അയാൾ ഇതുവരെ ഒരാളെ തട്ടാനോ മുട്ടാനോ ഒരു പരിപാടിക്ക് പോകുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ അനീഷ അനീഷ ആണ് ഇവിടുത്തെ ഏറ്റവും നല്ല ഗെയിമർ എന്റെ അഭിപ്രായത്തിന്. കാരണം എന്താ അറിയാ, ഈ ഗെയിമിനെ മനസ്സിലാക്കിയത് അനീഷ് മാത്രമാണ്.
പക്ഷെ ഇവർക്കെല്ലാം എന്തൊരു പുച്ഛമാണ് അയാളോട്.
അയാൾ
അയാളുടെ മെക്കിട്ട് കയറാൻ വേണ്ടിട്ട് എല്ലാരും ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
പക്ഷെ ഏറ്റവും നല്ലൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിന് അയാൾ തന്നെയാണ്.
അത് സത്യാണ്.
കാരണം ഇന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസും കൂടി അടിക്കട്ടെ അടിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആരോരുത്തന്മാർ പ്രാർത്ഥിക്കലാണ്.
ഷാനവാസും ആ
പക്ഷെ ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്പാനിയും കിപ്പാനിയും ഒന്നുമില്ല അവിടെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അനീഷ് ഇടപെട്ടിട്ടാണ് ഇവർ രണ്ടാളെയും മാറ്റുന്നത്.
ആ ഉം. ആ ഷാനവാസ് അവിടെ കുറച്ചെങ്കിലും പറഞ്ഞ കേൾക്കുന്ന അനീഷിനെ അന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതാണ് ആലോചിച്ച് നോക്കേണ്ടത്. ആ അതെ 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 അതെ
അവര് തമ്മിൽ ഒരു കെമിസ്ട്രി ഉണ്ട് അല്ലെ? എനിക്ക് അവര് തമ്മിൽ വഴക്ക് കൂടിക്കോട്ടെ, എന്ത് പറഞ്ഞോട്ടെ, നല്ല ആർഗ്യുമെന്റ്സ് മാത്രമേ നടക്കാറുള്ളൂ.
കെമിസ്ട്രി ഉണ്ട്. പക്ഷേ
ഇങ്ങനെ ആ ഒരു തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറുകളിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അത്ര വലിയ സീരിയസ് സംഭവമായിട്ട് പോയില്ല.
ഇല്ല, അത് എന്ന് പറഞ്ഞാൽ ടോമാൻ ജെറി പോലെയാണ്. പക്ഷെ ഇവരെന്ന് പറഞ്ഞ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവർക്ക് തീരെ നിലവാരമില്ല ഒരു മത്സരാർത്ഥികൾക്ക് പോലും. കാരണം ഇവരെല്ലാവരും എന്ന് പറയുന്നത് ഈ മത്സരം കണ്ടിരിക്കുന്നത് കുഴപ്പാക്കുക, എന്തെങ്കിലും പ്രശ്നമാക്കുക, പ്രശ്നമാക്കിയാൽ മാത്രമേ ഇവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ് പോകുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. അതാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കൈവിരലെല്ലാം പൊക്കി കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിന്റെ എന്നാ വേറെന്താ പറഞ്ഞ അച്ഛനും അതന്നെ ആ മാനുഫാക്ചറിങ് ഡിഫക്റ്റാ.
അതൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്തിനാ അതൊക്കെ പറയുന്നേ? ആ നിലവാരം എന്ന് പറയുന്നത് ഇല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യേ
മസ്താനി മസ്താനിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ പൊറുതി മുട്ടി അല്ലേ? ആ വന്നിട്ട് ഒരാഴ്ച ആയുള്ളൂ, ഒരാഴ്ച പോലും ആയില്ല, രണ്ടു ദിവസമല്ലേ ആയുള്ളൂ.
സത്യം.
രണ്ടു ദിവസം കൊണ്ട് തന്നെ എന്താ പറയാ,
പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടാ, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനായ നടൻ ഒരിക്കലും ഇതിന് കൂട്ട് നിൽക്കരുതെന്നേ ഞാൻ പറയുള്ളൂ.
ആ, ആളെ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടിയാന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ചീപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഡിസ്കസ് ചെയ്യേണ്ടി വരുന്ന ആളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്കേട്ടാ.
വളരെ മോശം. അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ച് നോക്കണം, അങ്ങേരുടെ അവസ്ഥ നീ ആലോചിച്ച് നോക്കണം. അതായത് പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊന്നും താഴാൻ പാടില്ല എൻ്റെ പൊന്നിലാലേട്ടാ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, പൈസയെല്ലാം കിട്ടും, കോടികൾ കിട്ടും. പക്ഷേ ഒരു കാര്യം പറയാറുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആരെങ്കിലും കാണുമ്പോഴില്ലേ ഇതാണോ ഇയാൾ ഹോസ്റ്റ് ചെയ്തതെന്ന് ചോദിക്കുവാണെന്ന്. അത് ഉറപ്പായിട്ട് ചോദിക്കും. അത്രമാത്രം നിലവാരം താഴ്ന്ന് താഴ്ന്നു പോവുകയാണ്.
പക്ഷെ സീസൺ വണ്ണിനുള്ള ഒരു നിലവാരം പോലും ഇപ്പോഴും വരുമ്പോഴില്ല, അതാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ പറയുന്ന കേൾക്ക് ഇതെന്നാന്ന് പ്രശ്നം എനിക്കറിയാ.
ആ, ഈ സീസൺ വണ്ണ് വരുന്ന സമയത്ത് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലായിരിക്കും അല്ലേ? ആർക്കും അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം, ഭൂരിഭാഗം ആൾക്കാർക്കും.
അല്ല ഞാൻ
ഇത് ഓരോ സീസൺ കഴിയുന്തോറും ഇതെന്താ സംഭവിക്കുന്നത്?
അതായത് അല്ല അത് തന്നെ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്താണെന്നറിയാ, വ്യത്യസ്ത മേഖലയിൽ നിന്നും വന്ന വ്യത്യസ്തരായ ജനങ്ങള് എല്ലാവരെയും ഒരുമിച്ച് നൂറ് ദിവസം ഒരു വീട്ടിൽ താമസിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ കൃഷിയുണ്ടാവും. ഇപ്പൊ അനൂപ് ചന്ദ്ര കണ്ടില്ലേ, ഓൻ കൃഷി കാര്യങ്ങളെല്ലാം പറയുന്നത്. അത് തന്നെ ഓരോ സീസൺ കഴിയുമ്പോഴും ഇതിങ്ങനെ നിലവാരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മറ്റേ സുരേഷ് ആയി കഴിഞ്ഞാൽ അവരൊക്കെ വ്യത്യസ്ത മേഖലയിൽ നിന്നും വന്ന് അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്ത് അതിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പറയേണ്ടത്.
ഉം.
പക്ഷെ ഇത് എന്ന് പറയുന്നത് എന്താ അറിയാ, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവർക്കും ഇപ്പൊ എന്താണെന്നറിയാ, എന്തെങ്കിലും ഒന്ന് എന്തെങ്കിലും കാണിക്കുക.
കണ്ടന്റ് ഉണ്ട്, കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്ന പോലെ തോന്നുന്നു.
ആ അയ്യോ അല്ല, അതാ ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ
ഒരു ഒരു നാച്ചുറൽ ആയിട്ടൊന്നും സംഭവിക്കുന്നില്ല അവിടെ അല്ലേ?
അയ്യോ പറയാ പറയാണ്ട് ഇപ്പൊ പ്രഡിക്ഷൻ ലിസ്റ്റിൽ തന്നെ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കണ്ടതല്ലേ, ഉടുതുണി ഇല്ലാണ്ട് അഭിനയിക്കുന്ന ഒരു ടീമൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ ഇങ്ങനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഈ ഷോന്റെ എന്ത് മാത്രം
അല്ല, ഇപ്പൊ എല്ലാം നോർമൽ അല്ലേ? അപ്പൊ പിന്നെ അതൊന്നും പ്രശ്നമല്ല ആ, അല്ലേ?
അല്ല നോ അല്ല നോർമൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ, ഇതൊക്കെ ഇത്ര ഇപ്പൊ ഭയങ്കര ഫോർവേഡ് പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക്.
എന്ത് ഫോർവേഡ്? എന്താ ഇതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നത്?
അതിലൊന്നും ഒന്നും പറയാനില്ല.
അല്ല, എന്നാ ഉദ്ദേശിക്കുന്നത്? ആൺ സുഹൃത്തും പെൺ സുഹൃത്തുവാ. ഇന്ന് കണ്ടില്ലേ നീ കോഴിക്കോട് ഏ ആൺ സുഹൃത്തിനെ വിശ്വസിച്ചു പോയതാണ്.
എല്ലാ ആൺ സുഹൃത്തുക്കളും അങ്ങനെയൊന്നും അല്ല കേട്ടോ.
ഏ അങ്ങനെയല്ല ഞാൻ പറയുന്നവർക്ക് ഒരു ഒരു പിന്നെ സുഹൃത്താണെങ്കിൽ ഈ സുഹൃത്തിന്റെ അടുക്ക മറ്റേ ഇത്തരം കാണിക്കോടോ.
വെറുതെ എന്താ
ഏ ഇപ്പൊ ജിസേലും
ഇതെല്ലാം വൽ എന്താ പറയണ്ടേ, ഒരു ആയിരത്തിലൊന്നോ നൂറിലൊന്നോ ഒക്കെ നടക്കുന്ന ഒരു സംഭവം, ഒറ്റപ്പെട്ട സംഭവം.
നൂറിലൊന്നല്ല, നമ്മൾ ഇപ്പൊ ആ ആ അല്ലല്ല ഒരു ഒരു വീഡിയോ നിങ്ങൾ വൈറലായിട്ടുണ്ട് ഇപ്പോഴും. ആ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ആ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ആരും എടുത്തതല്ലേ, ഏഷ്യാനെറ്റിന്റെ പുറത്തു കുട്ടിയാന്ന്. അപ്പൊ അതൊക്കെ കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആ ആര്യന്റെയും മറ്റേ ഇതും ആ ആ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് ആ നമ്മള് വേണമെങ്കിൽ കണ്ണുകൂട്ടിയിരിക്കാപ്പാ, എന്നാലും ലോകം തിരിച്ചും കണ്ണുകൂട്ടാൻ പറ്റുമോ?
ഏതാ? ആ ആ ആ ജിസൈലിന്റെ. സത്യം പറഞ്ഞ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇവര് എഡിറ്റ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. സ്റ്റിൽ ഇതൊക്കെ എന്തിനാ പിന്നെ കാണിക്കുന്നതല്ലേ?
ഉം ഇത് കാണിക്കാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നോക്കണ്ടേ.
അവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. അവരൊന്നും ഉമ്മ കൊടുത്തെന്ന് വിചാരിച്ച് എന്താ ഇപ്പൊ ഇവിടെ പ്രശ്നം? അങ്ങനെ ഇപ്പൊ എന്താ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ആർക്കാ ഇപ്പൊ എന്താ പ്രശ്നം? അവര് ഉമ്മ കൊടുത്തോട്ടെ, വേറെ വല്ല പരിപാടി നടത്തിക്കോട്ടെ അല്ലേ?
ഉം അതത്രയും അതത്രയും അത് അത് അതന്നെ ഇവര് ഉദ്ദേശം അത് തന്നെയാണ്.
എന്നാ ടി ആർ പി അങ്ങ് കേറി പോക്കുകയും ചെയ്തോളും. ഏ പിന്നെ എന്തിനാ ഇവരൊരു ഇതിനൊരു
ഇത് ഞാൻ പറഞ്ഞില്ല എന്നറിയാ, ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിൽ വരുമ്പോൾ ഇവരൊക്കെ ഭയങ്കര സ്മാർട്ടാവും. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മരവാഴകളായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അബിക്കൊക്കെ ശരിക്കും നല്ല ചാൻസിൽ ഇപ്പൊ കളിക്കേണ്ട ഒരു സമയാ.
ആ അബിയൊന്നും വാ തുറക്കുന്നില്ല എന്നാ തോന്നുന്നു.
പക്ഷെ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്, ഏതോ ഒരു അദൃശ്യ ശക്തിയില. ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബി ഓനയിലൊക്കെ സംസാരിക്കേണ്ടതാണ്. പക്ഷെ അവരെല്ലാം ഭയങ്കര എന്താ ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിക്കാരാണ്. ഓനയിലൊക്കെ വന്നിട്ട് ആ അതിനിപ്പോ എന്താ അതിനിപ്പോ എന്താ ജിസേലും ആര്യനും കൂടി ഒരുമിച്ച് കിടന്നാൽ ഇപ്പൊ എന്താ, ഒരുമിച്ച് ഇതാക്കിയാൽ എന്താ? ഒരുമിച്ച് കിടക്കുന്നതിനൊന്നും വലിയ പ്രോബ്ലം ഒന്നുമില്ല കേട്ടാ.
ഇത് ഞാൻ അല്ലല്ല, ഇത് ഇതെന്നാ അറിയാ, ഇത് ഇത് ഇതെന്താ സംഭവം എന്നറിയാ, അല്ലല്ല ഇതെന്താ സംഭവം എന്നറിയാ.
ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, ഇത്രയും ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇതിലേക്ക് കൊഞ്ഞനം കുത്തുന്ന ചില ആൾക്കാരുണ്ട്. അതായത് നല്ല രീതിയിൽ ജീവിക്കുന്ന ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്നവരാ എങ്ങനെയെങ്കിലും തെറ്റിച്ചു കൊണ്ടുവന്നിട്ട് അതായത് ഇവരെ പോലെ ആക്കണം എന്നുള്ള തരത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, ഞാനതല്ല ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ നടന്നാൽ മാത്രമേ പ്രോഗ്രസീവ് ചിന്താഗതി ആവുള്ളൂ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
എന്ത് തേങ്ങാക്കൊല ഒന്നും അല്ലാതെ ഈട ഈടെ നിങ്ങൾക്ക് വിജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കഴിവ് തെളിയിക്കണം. ഇതിപ്പോഴെന്താന്നറിയാം, അതായത് ഇപ്പോ ഇവിടെ ഇവിടെ ഇപ്പോ നമ്മളെ ഇവൻ പറയുന്നുണ്ട് എന്താ വെച്ചാൽ, ഞാൻ ഏതൊരു ട്രാൻസ് എന്നാ ഏതോ ട്രാൻസിന്റെ ഇതിലാ വന്നത്, മറ്റേ ഇവൻ നമ്മളെ നിവിൻ, ആ അവനെന്താ കാണിക്കുന്ന അവിടെ?
സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം ജീവിക്കുക, അത്രേ ഉള്ളൂ. നെവിൻ ഏ അങ്ങനെ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്നൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച്
അതുപോലെ തന്നെ ആദില എന്ന് പറയുന്നത് എന്താ കാണിക്കുന്നത്? ഇന്ന് ഒരു കണ്ടന്റും ഇല്ലായിട്ട് അനീഷിന്റെ സീറ്റ് അല്ല, ഏത് പേടിച്ച് ഭയന്ന് ഇരിക്കുന്നയാ.
അവരുടെ ജീവിതം തന്നെയാണ് അവര് റെപ്രസെന്റ് ചെയ്യുന്നതെന്നാ പറഞ്ഞിരിക്കുന്നത്. നൂറ പിന്നെ സംസാരിക്കുന്നില്ല.
നൂറ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ആദിലേന്റെ സകല കാറ്റും പോയിട്ടാ ഉള്ളത്. അറിയാം എനിക്ക്, ആദില ഭയന്നിട്ടേ ഇരിക്കുന്നു.
അതെ അതെ. അല്ല, ഇവരിലിപ്പം വൈൽഡ് കാർഡുകളുടെ പുറകെയാണ്. പുറമേ നമ്മൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, പച്ചയും ചോപ്പും കളിച്ചോണ്ടിരിക്കുക.
ആ
പച്ചയാണെങ്കിൽ പോസിറ്റീവ്, ചോപ്പാണെങ്കിൽ നെഗറ്റീവ്. ഇതറിയാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ഒരു നെട്ടോട്ടാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുക. ഇനിയൊന്നും പറയാൻ ബാക്കിയൊന്നുമില്ല. മസ്താനിയും മറ്റേ ജിഷിനും കൂടി എല്ലാവർക്കും എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എല്ലാം പറഞ്ഞു
പിന്നെ ഇവർ കൊടുത്തിരിക്കുന്ന റാങ്കിങ് കണ്ടാൽ തന്നെ ഏകദേശം അറിയാം. പക്ഷെ എനിക്ക് ആ റാങ്കിങ് ടാസ്ക് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് ആ
അതാർക്കും ഇഷ്ടപ്പെടുന്ന അല്ല, ബിഗ് ബോസ് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പ്രാവശ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു ഇതാണ്, ഒന്നുമില്ല.
ഒരു ടാസ്കും ഇല്ല, ഒന്നുമില്ല. ഒരു പണിപ്പുര ടാസ്കും വെച്ചിട്ട്
ആ, പത്ത് സെ പത്ത് സെക്കൻഡ് പോയിട്ട് പണിപ്പുരയെ കയറുക, പണിപ്പുരയെ കയറിയിട്ട് ഇരുപത്തഞ്ച് കിലോ അരി എടുത്ത് താഴെ ഇറങ്ങി വരിക. ഇതൊക്കെയാണ് നടക്കുന്നത്.
എന്നിട്ട് ബോംബ് ബോംബ് ലാലേട്ടനെ കാണാൻ പാടില്ല, ബോംബ് നോമിനേഷൻ നോമിനേഷനിലേക്ക് വിടുന്നു ബോംബ്.
ഉം. അല്ല, നിനക്ക് അതിന്റെ ഇത് മനസ്സിലായില്ല. ലാലേട്ടനെ ഇനി രണ്ടാഴ്ച കാണാനില്ലെങ്കിലും ഷാനവാസിനും മറ്റേവർക്കും നല്ല സുഖാന്ന്.
ഓ
എന്നാ കാരണം എന്നറിയാ, രണ്ടാഴ്ച നോമിനേഷൻ ഉണ്ടാവില്ല, അവിടെ തന്നെ ഉണ്ടാവും.
ആ അതെ ശരിയാ, ഞാനും അത് ഇങ്ങനെ ചിന്തിച്ചു, ഇവർ രണ്ടുപേരെയും ആ കാണണ്ട, അപ്പൊ പിന്നെ മിക്കവാറും ഇവർ എലിമിനേറ്റ് ആവാനുള്ള ചാൻസേ ഇല്ല.
ആ അതെ, അത്രേ ഉള്ളൂ.
റെനക്കെല്ലാം വോട്ട് കുറവാണെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്.
അതല്ലേ പറയുന്നേ, ഈ രനിയെല്ലാം ഒഴിവാവൂല.
അപ്പൊ പിന്നെ
അതാണ് ഇപ്പൊ ലാലേട്ടനെ ഒരാഴ്ച കണ്ടില്ല എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. പിന്നെന്താ വെച്ചാൽ നമ്മൾ അഭിനയിക്കണം, അയ്യോ ലാലേട്ടനെ കാണാൻ പറ്റില്ലേ, അയ്യോ ലാലേട്ടൻ, അത്രേ ഉള്ളൂ. പക്ഷെ അവരെ ഉള്ളിൽ ചിരിയായിരിക്കും, എടാ നമ്മളിപ്പോ ഓനിയലും മറ്റേ ശരി ചെന്ന സാരിക അവര് രണ്ടുപേരും രക്ഷപ്പെട്ടതുപോലെ ആയിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ.
ശാരിക ഇപ്പൊ പുറത്തു പോയില്ലേ,
ശാരിക പുറത്തു പോയി. ശാരിക നല്ലോണം തിരിച്ചടിക്കുന്നുണ്ട്. അതായത് ഓരോ കാര്യം വെളിയിലെടുത്തിടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ സൈനിങ് ഒന്നും ഇല്ല ഒന്ന്, അല്ലേ? സൈനിങ് ഒന്നും ഇല്ല കേട്ടോ ഇപ്പൊ.
ഉണ്ടാവുമായിരിക്കും. അങ്ങനെ എഗ്രിമെന്റ് ഇല്ലാത്ത പരിപാടിയൊന്നും ഇല്ലല്ലോ.
പക്ഷെ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ സരിക പറഞ്ഞല്ലോ കലാ ഒരു ലക്ഷം ഉറുപ്പ്യ എനിക്ക് കടാന്ന്.
അത് അവള് ഡ്രസ്സ് മേടിക്കണം, ഒരു ലക്ഷം രൂപയുടെ അല്ല നൂറ് ദിവസത്തെ ഡ്രസ്സ് കൊണ്ടുപോയാൽ മാത്രമേ ഉള്ളു കേറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക?
പാവോ. ആ അതെ, അതിനൊരു കാര്യം ചെയ്യണം. അതിന് നൂറ് അണ്ടർവെയർ നൂ അതിനൊരു കാര്യമുണ്ട്.
ശരിക്കും അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടാ.
നൂറ് ശ- നൂറ് ട്രൗസർ മേടിക്കോ, നൂറ് ബനിയനും മേടിക്കോ, പോരെ? അത് മതി. ഇതാ ഞാൻ ഇടുന്നെന്ന് പറയാ, അത്ര തന്നെ. വേറെ എന്നാ വേണ്ടേ? ഇനി എൽ- ഇതെല്ലാവർക്കും ഒരു പാടാന്നേ. അതായത് സരിക കലാപം പറയുന്നത് ശരിയാന്ന്. നൂറ് ദിവസത്തെ ഡ്രസ്സിന് വേണ്ടിയിട്ട് അവർ ഒരു ലക്ഷം ഉറുപ്പ്യ മുടക്കി. ആ ഒരു ലക്ഷം ഉറുപ്പ്യ ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല. അവർ അവരെന്തിനാ ഇതിൻ്റെ അകത്ത് വന്നിനി?
സത്യല്ലേ?
ഫെയിം കിട്ടാനാ? ഈ സരിക കലാഭവൻ ഓൾറെഡി ഫെയിമിലുള്ള ഒരാളാണ്. പിന്നെന്തിനാ ഇതിൻ്റെ അകത്ത് വന്ന് വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഈ പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, ചെ- അവിടെ ചെറിയ പ്രശ്നമുണ്ട്.
രേണു സുധിയോ? renu sudhi എന്തിനാ വന്നിന്?
അതായത് രേണു സുധിക്കും അതുപോലെ തന്നെ ഈ രേണു സുധിക്ക് കിട്ടുന്ന ശമ്പളം
സത്യം പറഞ്ഞ renu sudhi പുറത്ത് നിന്നിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുമായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട് കേട്ടാ.
അല്ല, renu sudhi എന്താ വെച്ചാൽ രേണു സുധിയോട് ഇവർക്ക് ചെറിയൊരു അസൂയ എന്നാ അറിയാം. ഈ ഈ രേണു സുധിക്ക് കിട്ടുന്ന ശമ്പളം ഇവർക്ക് രണ്ടാൾക്കും കിട്ടുന്നില്ല. ആ, ഈ ശ- ശാരികക്കും സരികക്കും ഒന്നും കിട്ടുന്നില്ല.
ആയിരിക്ക്?
അതിൻ്റെ അർത്ഥം അതൊരു വലിയ പ്രശ്നം തന്നെയാണ് അതാ.
പിന്നെ അപ്പാനിക്കാന്നെങ്കിൽ കുരു പൊട്ടുമായിരുന്നില്ലേ?
ആ ഉം.
രേണു സുധീനെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയില്ല. ഞാൻ വലിയ ആക്ടറായിട്ട് എന്നെ അറിയില്ല. രേണു സുധീനെ എങ്ങനെ എല്ലാവർക്കും അറിയുന്നത്?
അപ്പാനിലും പോയപ്പോ അപ്പാനിൽ ഒതുങ്ങി, അപ്പാനിൽ ഒതുങ്ങി.
അപ്പാനിയെല്ലാം മിക്കവാറും ഈ വീക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്തു പോവോ?
ആ അപ്പാനിയെല്ലാം ഒതുങ്ങി പണ്ടാരടങ്ങിയായിരുന്നു അവരെനിക്ക്. ഇപ്പൊ അ- ഈ അക്ബർ കണ്ടില്ലേ, അക്ബർ തീർന്ന് ഒന്നുമില്ല.
സത്യം പറഞ്ഞാൽ ഇപ്പൊ അതിലൊരു ഗെയിം എന്ന് പറയുന്ന ഒരു സാധനം എന്താ ഉള്ളത്?
ഇപ്പൊ ആ ജിഷിനില്ലേ, ഓനിങ്ങനെ ഈ ജി അത്രേ ഉള്ളൂ.
ആ അനുമോളൊന്ന് വാ തുറന്നപ്പോഴത്തേക്ക് എല്ലാം കൂടെ അടിച്ചമർത്തിയിട്ട് അതിനെ പെട്ടിയിലാക്കി വെച്ചു.
ഉം.
ഇല്ല, ഇപ്പോഴും അത് തന്നെയല്ലേ അനുമോളും ജിസേലും തമ്മിലുള്ള വഴക്കാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഇപ്പൊ ജിഷിൻ എന്നറിയാ, പക്ഷെ അതെ അത്രേ ഉള്ളൂ.
അവിടെ വേറെ ഒരു കണ്ടന്റ് ഉണ്ടോ?
പിന്നെ
ഇല്ല. പിന്നെ ഷാനവാസും അക്ബറും തമ്മിൽ എടാ പൊടാ വിളിച്ചു കളിക്കുന്നു.
അത്ര മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ.
അനീഷ് പറഞ്ഞത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം.
ആ
നീ അഞ്ച് വൈൽഡ് കാർഡ് വന്നിട്ടുണ്ട്, ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് വാസ്തവല്ലേ?
അത് പറഞ്ഞാ അതെ, അത് നന്നായിരുന്നു.
ആ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ അതല്ലേ കാണിച്ചത്.
ആ അത് ശരി. ഞാൻ പറയുന്നത് എന്താ അറിയാ, ഇപ്പൊ ആകെയുള്ള ജിഷിനാണ്. ഈ ജിഷിനാണെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കണോ കണ്ടന്റ് ഉണ്ടാക്കണോ എന്ന് പറഞ്ഞിട്ട് എടിലോ പോയിട്ട് വരുന്നത് അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല അവിടെ. മനസ്സിലായേ? ഇതല്ലാന്ന് ഇവിടെ നടക്കുന്നത്. വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല അല്ലേ ശരിക്കും ഇന്ന്?
ഇല്ല, ഇന്ന് തെറിവിളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഒരേ തെറിവിളി.
ആ അതന്നെ. ആ തെറിവിളി മാത്രമേ ഉള്ളൂ, മൊത്തം തെറിവിളിയോട് തെറിവിളി, തെറിവിളിയോട് തെറിവിളി. ഒരു കൂതറ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂതറയാന്ന്.
കൊറേ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് റെന ഫാത്തിമ എന്തെന്നാ അത് കാണിക്കുന്നേ?
ആ അത്രയേ ഉള്ളൂ. അയ്യോ കഷ്ടം, വളരെ മോശമായിരുന്നു.
അവളും അവളുടെ ഒരു ബോയ് ഫ്രണ്ടോ കേട്ട് മടുത്ത്.
<laughs> അതല്ലേ
സത്യം പറഞ്ഞാ ഈ പ്രായത്തിലുള്ള പിള്ളേരൊന്നും ബോയ് ഫ്രണ്ടിന്റെ ഒന്നും പുറകെ പോയേക്കരുത്.
ആ ബോയ് ഫ്രണ്ടിന്റെ ബോയ് ഫ്രണ്ടിന്റെ അല്ല, ഞാൻ
ഇതുപോലെ ഉണ്ടോ കുറച്ചെങ്കിലും ഒരു മെച്ചേർഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ എന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ.
ഞാനൊരു കാര്യം പറയുന്നൊക്കെ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, മാരാർ എന്താ പറഞ്ഞിനി, ലുലു മാളിന്റെ മുന്നിൽ പോയിട്ട് തുണി പൊക്കി കാണിച്ചാൽ മതി, നമുക്ക് മനസ്സിലായി. ആടെ ഫേമസ് ആയോൻ, ആ ഫെയിം മതി ബിഗ് ബോസ് കയറാന്ന് മാരാർ പറഞ്ഞതെന്ന് ശരിയാണ്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോയ് ഫ്രണ്ടിനെ ഉണ്ടാക്കുന്നത് ആളെ കല്യാണം കഴിക്കാനൊന്നുമല്ല. ഇതിന്റെ അകത്ത് വരുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ എന്നാ ശരി ഒരു ബോയ് ഫ്രണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവനുമായിട്ടുള്ള കാര്യങ്ങൾ പറയാ, അവനുമായിട്ടുള്ളത് കാണിക്കുക, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്തൊന്നും വലിയ ഒരു കാര്യമില്ലാന്നേ ഞാൻ പറയുള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോ എത്രയാണല്ലേ പറയുള്ളൂ ഇനി ഇന്ന് അല്ലേ?
ആ ഇന്നത്രേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല.
ആ അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ആ ഇന്ന് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നല്ല രീതിയിൽ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.
അതിലിടക്ക് ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി.
ഉം
നമ്മുടെ അനുമോളുടെ വീഡിയോ ഒക്കെ പി ആർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നോ?
അതാരാന്ന്? ആര്? നമ്മൾ പി ആർ ആന്നാ?
നമ്മളെ ആ നമ്മൾ ഭയങ്കര പി ആർ ആണെന്നാ പറയുന്നത്.
നമ്മൾ അനുമോളെ പി ആർ ആന്നാ?
എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ ഇനി വല്ല പൈസ വാങ്ങിച്ചിട്ടുണ്ടോ അവരുടെ കയ്യിന്ന്?
അല്ല, നമ്മളെ നമ്മളെ അനുമോളെ പി ആർ ആന്നാ?
ഓരോരുത്തരെ നെഗറ്റീവ് ആക്കി കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ കിട്ടുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടോ? അങ്ങനെ വല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ ഞാൻ റെഡി. എനിക്ക് ആർക്കും തന്നിട്ടുണ്ടെങ്കിൽ, കാരണം വെച്ചാൽ കുറച്ച് ലോണൊക്കെ ഇറക്കാനുണ്ടായിരുന്നു. ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്.
ഏ ഏ ഞാനില്ല കേട്ടാ, ഞാൻ എന്തായാലും നിഷ്പക്ഷമായിട്ട് നിൽക്കാനെന്ന് എന്റെ ഒരു
തരുവോ? ആരെങ്കിലും തരുവോ? അല്ല അല്ല, നിഷ്പക്ഷത്തിന്റെ അല്ല. അങ്ങനെ പറയുന്ന ആൾക്ക് പിന്നെ ഇങ്ങനെ അല്ലാണ്ട് പിന്നെ ഇങ്ങനെ മറുപടി കൊടുക്കാൻ നീ ഒന്ന് പറയാറുന്നേ.
ആ ശരിയാണ്. ആ അല്ലേ?
ആ പിന്നെ അല്ല, എന്തൊക്കെ ആരൊക്കെ തരണ്ടേ? നമ്മളിപ്പോ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത്ര വർഷമായി, എന്നെ ഇതുവരെ ഒരാൾ പി ആർ ആകാനും വിളിച്ചില്ല, ഒന്നും വിളിച്ചിട്ടില്ല. ഞാൻ പലരോടും അന്വേഷിക്കുക, അല്ല ഏട്ടാ പി ആർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഇതെങ്ങനെയാ ഇതിന്റെ പൈസ എങ്ങനെയാന്ന്, അല്ല നമുക്കറിയില്ലല്ലോ. ഏ ഇവരിപ്പോ ഇരുപത്തഞ്ചായിരം രൂപ മുപ്പതിനായിരം രൂപ തന്നിട്ട് എന്താകാനാന്ന് ഇടാ നീ ഒന്ന് പറയാറുന്നേ.
പിന്നെ എത്ര വേണ്ടേ നിങ്ങക്ക്?
മൂന്നോ നാലോ ലക്ഷം നമ്മളെ കടലം വീടുണ്ടേ, അതാന്ന് പറയുന്നത്. ഇനി അമ്പത് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് നമുക്കും തരുക, ഇല്ലൊരു പത്ത് തരുക, ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കൊണ്ടെങ്കിൽ കൊണ്ട് തന്നെ കേട്ടാ ഞാൻ മേടിക്കാറുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അക്കൗണ്ട് നമ്പർ വേണാ, വേണമെങ്കിൽ പിടിച്ചു പറഞ്ഞുള്ള കാര്യം പറയുന്നത് എന്നതാ, നിങ്ങൾ പറയുന്ന ആൾക്കാരെ ഞാൻ വേണമെങ്കിൽ പി ആർ ചെയ്ത് വിടാറുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു എന്നാന്ന്. പിന്നെ വേറെ ഒരു കാര്യമുണ്ടേ, ആ അതത്രേ പറ്റുള്ളൂ.
അവിടെ പോയിട്ട് വാദം ഉറക്കുന്നവരുടെ പി ആർ ആവാനല്ലേ പറ്റുള്ളൂ എന്തായാലും.
അല്ലാതെ രേണു സുധീനെയൊന്നും ഇനി പൊക്കിയെടുക്കലെന്ന് പറഞ്ഞാൽ വലിയ പാടാണ്, അതുകൊണ്ട് അതൊന്നും പറ്റൂല.
ആ
അവിടെ കളിച്ചോണ്ടിരിക്കുന്നതിന് അതാരാ പറഞ്ഞത്? അപ്പൊ നമ്മളിൽ കമന്റ് വന്നിരുന്നാ, ആ ഇയാള് പി ആർ ആന്നാ.
കൊറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കൊറേ
ഈശ്വരാ, അങ്ങനെ ഒരു പേരെനിക്ക് കിട്ടിയല്ലോ, അത് വലിയ സമാധാനം. കാരണം എന്താ അറിയാ, ഒരു പേരും ഇല്ലാതെ നമ്മളെ വീഡിയോ ആണെങ്കിൽ തൊള്ളായിരം ആയിരം ഇതിന് പി ആർ തരുവോ?
അല്ല അതല്ലേ പറയുന്നത്, സത്യമാണെന്ന്.
ഇതെന്താ
ഒരു ഒരു ലക്ഷം വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, അതിലെന്തെങ്കിലും കാര്യമുണ്ടെന്നൊക്കെ വിചാരിക്കാം.
സത്യമായിരുന്നു.
ഇത് എന്തോന്ന്?
പിന്നെ അല്ല, ഇനി വേറൊരു കാര്യം ഉണ്ടിട്ടാ, ഈ അഞ്ഞൂറ് വ്യൂസിനും ആരെങ്കിലും പി ആർ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ സ്വകാര്യമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നീ നിന്റെ പണി ചോദിക്കോ, ഞാൻ കാരണം ഇതിൻ്റെ അകത്തൊന്നും കിട്ടുന്നില്ല. എന്നാ പിന്നെ പി ആർ പണിയെടുത്താലും എന്തെങ്കിലും കിട്ടിയാലേ രക്ഷപ്പെട്ടില്ലേ?
അത് ശരിയാ.
അതാണ് ഞാൻ പറയുന്നത്. അല്ല, എന്നാലും ഈ കമന്റ് ചെയ്തൊന്നോന് സാമാന്യ ഇത് വേണ്ടേ?
കൊറച്ചെല്ല അതെ, കൊറച്ചെങ്കിലും ഈ ഷോനെ പറ്റി ഒരു വിവരം വേണ്ടേ അല്ലേ?
അതെ അതെ. പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ ഇവിടെ മാത്രാട്ടാ, ഞാനിപ്പോ ഒരു പിന്നെ എന്താ പറയേണ്ടത്, അനി അനീഷും അനുമോളും ഈ രണ്ടുപേരുടെ സൈഡാ.
അനുമോളുടെ സൈഡായാ നിങ്ങൾ? കട്ട ജിസേൽ ഫാൻ ആയിരുന്നല്ലോ, നിങ്ങൾ എപ്പോഴും അനുമോളുടെ ഫാൻ ആയത്?
അല്ല, ജി ഞാൻ ജിസേലിന്റെ ഫാനായിരുന്നു. പക്ഷെ എന്താണെന്നറിയാ, അതായത് ആ കൂതറിയില്ലേ മറ്റേ എന്താ പറയേണ്ടത്, ആ അതിലെനിക്ക് യോജിച്ചില്ല അവനാ.
ആര്യന്
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ എന്ന് പറഞ്ഞാൽ ഈ ഇമ്മാതിരി പരിപാടി കളിക്കുന്ന നമുക്ക് കിട്ടൂല.
നിങ്ങളെ ലാസ്റ്റ് എല്ലാരും കൂടി സദാചാരവാദി, മോറൽ പോലീസിങ് പാടില്ല എന്ന് നിങ്ങൾക്ക് പറഞ്ഞോടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സദാചാരവാദി ആയിക്കോട്ടെ, ഞാൻ എൺപതിലെ അമ്മാവനായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. എൺപതിലെ അമ്മാവന്മാർക്ക് ഇടി എന്താ കുഴപ്പമോ? അവരൊക്കെ ഡീസന്റ് ആയിട്ട് ജീവിക്കുന്നില്ലേ?
എന്താ തൊണ്ണൂറിലെ ആൾക്കാരൊന്നും ജീവിക്കുന്നില്ലേ?
ഉണ്ട്, തൊണ്ണൂറിലെ അമ്മാവന്മാർ ജീവിക്കുന്നില്ലേ?
പിന്നെന്നാ
പക്ഷെ രണ്ടായിരത്തിലെ അമ്മാവന്മാർക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴിതെറ്റിപ്പോയിരിക്കുന്നത്.
എല്ലാരും ഒന്നും പ്രശ്നക്കാരൊന്നും അല്ല കേട്ടോ.
മനസ്സിലായ
എല്ലാ എല്ലാ ജനറേഷനിലും അതിൻ്റെതായ പ്രശ്നങ്ങളില്ലേ.
ഞാൻ പറയുന്നത് കേൾക്ക്. കാരണം എന്താണെന്ന് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കേട്ടാലും കൊണ്ടാലും കണ്ടാലും മതിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് ചില ആൾക്കാർക്ക്. മനസ്സിലായ?
പക്ഷേ ഇല്ല, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആൾക്കാർക്കൊരു ചിന്താഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോ ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ വളർന്നത് കൊണ്ട് ഇവരിങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉള്ളത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
<laughs> അതെ അതെ, അതിന്റെ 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 അത് ശരിയാണ്. അത് ഞാൻ പറഞ്ഞ കേട്ടാ, അപ്പൊ അത് പറയാൻ മറന്നുപോയതായിരുന്നേ. എന്നാ അറിയാം, ഇപ്പോഴത്തെ ജനറേഷൻ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന എന്താ അറിയാ, നമ്മൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് അവരൊക്കെ പ്രഷർ ചെയ്യുക. നമ്മൾ ഇങ്ങനെ ആയിപ്പോയി, നിങ്ങൾ ഇങ്ങനെ ആകരുത്.
ആ അച്ഛനമ്മമാർ മക്കളോട് അയ്യോ ഞാനോ ഇങ്ങനെയായി, എന്റെ മക്കളെങ്കിലും കുറച്ച് സ്വാതന്ത്ര്യത്തിലൊക്കെ വളർന്നോട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
ആ <laughs> ഉം. അപ്പോ പി ആർ, അപ്പൊ ഇന്ന് ഒരു എന്നാ തമ്മിൽ ഇത് തന്നെ ഇതല്ലോ എന്നല്ലേ. ഏ അനുമോളുടെ പി ആർ ഞാൻ, എനിക്ക് കിട്ടിയത് ലക്ഷങ്ങൾ അല്ലേ?
അനുമോളുടെ പി ആർ. ഉം.
ആൾക്കാർ കാണുന്നതിനെ കാണട്ടല്ലേ, വേറെ ഒന്നും ഇതായില്ലല്ലോ. അപ്പോ നന്ദി, നമസ്കാരം.